വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വലതുപക്ഷ സംഘടനകൾ നടത്തിയ പണിമുടക്കിനിടെ ഇടത് വലത് സംഘടനകൾ തമ്മിൽ സംഘർഷം. Malappuram സിവിൽ സ്റ്റേഷൻ കവാടത്തിലാണ് സർവീസ് സംഘടനകൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ജീവനക്കാരുടെ സംഘടനകൾ പ്രകടനവുമായി കളക്ടറേറ്റിലെത്തിയപ്പോൾ പോലീസ് പ്രധാന കവാടം അടച്ചിരുന്നു. എന്നാൽ പണിമുടക്കിന് കളക്ടറേറ്റിന്റെ പ്രധാന കവാടം അടയ്ക്കരുതെന്ന് ഇടത് സർവീസ് സംഘടനാ പ്രതിനിധികൾ ആവശ്യപ്പെട്ടതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. അതേസമയം ബി ജെ പി അനുകൂല സംഘടന ഫെറ്റോയും വലത് സംഘടനകൾക്ക് അഭിവാദ്യം അർപ്പിച്ചെത്തിയതോടെ ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയിലെത്തുകയും ചെയ്തു. ഇതിനിടെ ഇടത് സംഘടനാ പ്രവർത്തകർ പ്രധാന കവാടം തുറന്നതോടെ സംഘർഷം മൂർച്ഛിക്കുകയും ചെയ്തു. പോലീസ് ഇരു കൂട്ടർക്കുമിടയിൽ നിലയുറപ്പിച്ചതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെയുണ്ടായില്ല. കളക്ടറേറ്റിലെ പ്രധാന കവാടം പണിമുടക്കിന്റെ പേരിൽ അടച്ചതിനെതിരെ ഇടത് സംഘടനാ പ്രവർത്തകർ കളക്ടർക്ക് പരാതിയും നൽകി. East live Malappuram.